നമസ്കാരം, TRUTH VISION NEWSിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കൊല്ലം ആയൂരിൽ ബധിരനും മൂകനുമായ യുവാവിന് വാട്ടർ കണക്ഷൻ ശരിയാക്കി നൽകുന്നില്ലെന്ന് പരാതി. ഇതിനെ തുടർന്ന് വാളകം വാട്ടർ അതോറിറ്റിയിലും കൊല്ലം കെ ആർ എഫ് ബിയിലും എൻ കെ പ്രേമചന്ദ്രൻ എം പിക്കും പരാതി നൽകി യുവാവ് കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ അഞ്ച് മാസത്തിലേറെയായി യുവാവിന് വാട്ടർ കണക്ഷൻ ലഭിക്കുന്നില്ലെന്നാണ് പരാതി.
ഇപ്പൊ ഇതുവരെ ഈ ആൾക്കാർ കഴിഞ്ഞ ആഴ്ച കൊണ്ട് ഒരാൾ വന്ന് നോക്കിയിട്ട് വന്ന് അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അവരോട്ട് പറഞ്ഞു പോയി. ഇപ്പൊ ഇപ്പോഴും ഡെയിലി വെള്ളം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. ആ മേളിലൊരു മൂന്ന് പിന്നെ കു- വീട്ട് വീട്ടുകാരുണ്ട്, ഞങ്ങളൊരു അഞ്ച് കുടു- കടക്കാരുണ്ട്.
കൊല്ലം ആയൂരിൽ ബധിരനും മൂകനുമായ യുവാവിന്റെ വീട്ടിലേക്കുള്ള വാട്ടർ കണക്ഷൻ ശരിയാക്കി നൽകുന്നില്ലെന്ന് പരാതി. ആയൂർ ഹമ്പിൾ കോട്ടേജിൽ വിവേക് മാത്യുവിനാണ് കഴിഞ്ഞ അഞ്ചു മാസത്തിലേറെയായി വെള്ളം ലഭിക്കാത്തത്. ഇത് സംബന്ധിച്ച് കേരള വാട്ടർ അതോറിറ്റി വാളകം സെക്ഷനിലും കൊല്ലം കെ ആർ എഫ് ബി ഓഫീസിലും എൻ കെ പ്രേമചന്ദ്രൻ എം പിക്കും പരാതി നൽകി. പരാതി നൽകി മാസങ്ങൾ കഴിഞ്ഞെങ്കിലും പരിഹാരമായില്ല. വിവേക് മാത്യുവിനും തൊട്ടടുത്തുള്ള മൂന്നോളം വീട്ടുകാർക്കും സമീപത്തെ നിരവധി കടകളിലും വെള്ളം ലഭിക്കുന്നില്ല. തുടർന്നാണ് വാട്ടർ അതോറിറ്റിയെയും കൊല്ലം കെ ആർ എഫ് ബിയെയും സമീപിച്ചത്. തുടർന്ന് പ്രേമചന്ദ്രൻ എം പിക്ക് പരാതി നൽകുകയും ചെയ്തു. എന്നാൽ മാസങ്ങൾ കഴിഞ്ഞിട്ടും പരാതികൾക്ക് പരിഹാരം കാണുന്നില്ല എന്നാണ് ഇദ്ദേഹത്തിന്റെ ബന്ധുക്കൾ പറയുന്നത്. റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് ഓട നിർമ്മാണം നടത്തുകയും ഓടയ്ക്ക് മുകളിലൂടെ സ്ലാബുകൾ സ്ഥാപിച്ച് ടൈൽസുകൾ പാവുകയും ചെയ്തിരുന്നു. എന്നാൽ ഓടയ്ക്കടിയിലായി സ്ഥാപിച്ചിരിക്കുന്ന വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പൊട്ടിയെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. വെള്ളം പമ്പ് ചെയ്യുന്ന സമയത്ത് വലിയ ശബ്ദത്തോടെ വെള്ളം ഒഴുകുന്നതായി കേൾക്കുന്നു എന്നും പറയുന്നു.
അന്ന് അത് അതിന്റെ പിറ്റേന്ന് തൊട്ട് ഈ വെ- പിന്നെ വെള്ളം പിന്നെ തോടിനകത്തോട് ഒഴുകുന്നാണ് ഒഴുകിക്കൊണ്ടിരിക്കുക. പിറ്റേന്ന് തന്നെ ഞങ്ങൾ പിന്നെ റിപ്പോർട്ട് ചെയ്തു പിന്നെ വാ- വാട്ടർ അതോറിറ്റിക്ക്.
സ്ലാബ് ഇളക്കി മാറ്റി പൈപ്പ് ലൈൻ ശരിയാക്കിയാൽ മാത്രമേ ബധിരനും മൂകനുമായ യുവാവിനുൾപ്പെടെ വെള്ളം ലഭിക്കുകയുള്ളൂ. ചില ഉദ്യോഗസ്ഥർ വന്ന് സ്ഥലം നോക്കിപ്പോയെങ്കിലും പിന്നീട് യാതൊരുവിധ നീക്കങ്ങളും നടത്തിയില്ലെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. News desk, TRUTH VISION NEWS.
അവർ ഒരാഴ്ച വന്ന് നോക്കിയിട്ട് പോയി, ആ, അത് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങ് പോയി. പിന്നെ രണ്ട് ഞാൻ തന്നെ പേഴ്സണലി ഞാൻ തന്നെ റിപ്പോർട്ട് ചെയ്തു. പിന്നെ ഇത് പിന്നെ ട്രിവാൻഡ്രത്തെ ഒരു ഹെഡ് ഓഫീസർ പറഞ്ഞ് അവർ നമ്പർ വന്നിട്ട് അതിനകത്തോട്ട് അയച്ചു കൊടുത്തു. അവർ പറഞ്ഞു your complaint is lodged but there is no action. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ രണ്ട് മൂന്ന് മാസത്തിന് കൂടുതൽ കഴി- കൂടുതലായി. ഇപ്പൊ ഇതുവരെ ഈ ആൾക്കാർ കഴിഞ്ഞ ആഴ്ച കൊണ്ട് ഒരാൾ വന്ന് നോക്കിയിട്ട് വന്ന് അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അവരോട്ട് പറഞ്ഞു പോയി. ഇപ്പൊ ഇപ്പോഴും ഡെയിലി വെള്ളം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. ആ മേളിലൊരു മൂന്ന് പിന്നെ കു- വീട്ട് വീട്ടുകാരുണ്ട്, ഞങ്ങളൊരു അഞ്ച് കുടു- കടക്കാരുണ്ട്. പക്ഷേ ഈ ഇതിന്റെ ഓണർ എന്ന് പറഞ്ഞാൽ ചെവി കേൾക്കത്തില്ല, സംസാരിക്കത്തുമില്ല. അവനിങ്ങനെ വീഡിയോ അ- അയക്കും. അവരിങ്ങനെ ഒരാഴ്ച കഴിയുമ്പോൾ അന്ന് നോക്കിയിട്ട് പോയിട്ട് ആ- ആ- അങ്ങനെ ഇങ്ങനെ അത് പറയാൻ അവരോട് പാട്ടിന് പോകും. എന്തായാലും വെള്ളം ഇങ്ങനെ ദിവസം പൊക്കോണ്ടിരിക്കുന്നുണ്ട്. ദിവസമല്ല, ഓൾട്ടർനേറ്റ് ഡേയ്സ്.
തടസ്സം പറയുന്നത് ഇത്
തടസ്സം പറയുന്നത് ഇതെല്ലാം അഴിച്ച് പിന്നെ ഇളക്കി മാറ്റണം. ഇളക്കി മാറ്റിയാൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. സത്യമാ, ഇതിപ്പോ ഇളക്കി മാറ്റി വെക്കത്തുള്ളൂ. ഇതൊരു ഈ ടൈൽസ് ഉണ്ട്, ടൈൽസിന്റെ അടിയിൽ കോൺക്രീറ്റ് ഉണ്ട്, കോൺക്രീറ്റ് അടിയിൽ സ്ലാബ് ഉണ്ട്. സ്ലാബ് കൂടെ ഇളക്കി മാറ്റി കഴിഞ്ഞാൽ മാത്രമേ ഇത് ചെയ്യാൻ ഒക്കത്തുള്ളൂ. ഈ പോകുന്ന വെള്ളത്തിന്റെ പിന്നെ ആര് ആര് ഉത്തരവാദിത്വം ചെയ്യും?
ഈ ഡെയിലി പോകുന്ന വെള്ളമേ വല്ലവന്റെ പാവപ്പെട്ടവന്റെ മണ്ടക്കടിക്കത്തല്ലേ ഉള്ളത്. അല്ല, വാട്ടർ അതോറിറ്റിയിലെന്തോ അവർ പറയുന്നുണ്ട്. അവിടെ ഇവിടെയൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്, "Water is very precious, don't waste it" എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ അവർ themselves they are not doing it. പിന്നെ എഴുതി- പിന്നെ പറയാൻ ആർക്കാ? അല്ലെങ്കിൽ ബോർഡ് എഴുതി വെക്കാൻ ആർക്കാ പാട്? അതിനുവേണ്ടി പൈസ കമ്മീഷൻ ആയിട്ട് പോക്കറ്റിൽ വെക്കുന്നുണ്ടായിരിക്കും.